ഏകാന്തമായ ഒരു തിമിംഗലം, സമുദ്രത്തിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു നിഗൂഢമായ രഹസ്യം. വടക്കൻ പസഫിക് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഒരു ഇണയ്ക്കു വേണ്ടിയോ സുഹൃത്തിനു വേണ്ടിയോ തിരഞ്ഞു നടക്കുന്ന ഒരു ഏകാന്തനായ തിമിംഗലമുണ്ട്. സാധാരണ ഒരു തിമിംഗലത്തിന്റെ ശബ്ദം 10 മുതൽ 40 ഹെർട്സ് വരെയാണ്. എന്നാൽ ഇതിന്റെ ശബ്ദം 52 ഹെർട്സാണ് ഉള്ളത്. ആ ഫ്രീക്വൻസി മറ്റു തിമിംഗലങ്ങൾക്ക് മനസ്സിലാവാറില്ല. 1989-ൽ US നേവിയാണ് ഇതിന്റെ സൗണ്ട് ആദ്യമായി ഡിറ്റക്റ്റ് ചെയ്യുന്നത്. എന്നാൽ മനുഷ്യർ ഇതുവരെ ഇതിനെ കണ്ടിട്ടില്ല. ചില ഗവേഷകർ പറയുന്നത് എന്തെങ്കിലും മ്യൂട്ടേഷനിലൂടെയോ അല്ലെങ്കിൽ ഹൈബ്രിഡ് രീതിയിലോ ആവാം ഈ തിമിംഗലം ഉണ്ടായത് എന്നാണ്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കടലിനടിയിലെ ഒരു രഹസ്യമാവാം അത് എന്നാണ്. എന്തായാലും മനുഷ്യന്റെ കണ്ണുകൾക്ക് പിടിതരാത്ത ആ തിമിംഗലം ഇന്നും ഒരു നിഗൂഢമായി തുടരുന്നു.